Auto Taxi Tempo Drivers Union C I T U Nenmara panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആയിരം പേരുടെ ഒപ്പ് ശേഖരണം നടത്തി.
ഭാരതീയ ന്യായ സംഹിത രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഹിറ്റ് ആൻഡ് റൺ കേസുകൾക്ക് തടവും പിഴയും നിർദ്ദേശിച്ച നടപടി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഒപ്പുശേഖരണം. യൂണിയൻ ജില്ലാ vice president K Babu M L A ഉദ്ഘാടനം ചെയ്തു.
അപകടമുണ്ടായിക്കഴിഞ്ഞാൽ കേവലം ഏതെങ്കിലും ഒരു മനുഷ്യന് മനി മരിക്കേണ്ടി വന്നാൽ ആ കുട്ടികളാണെങ്കിലും പ്രായമായവരാണെങ്കിലും നാല് ലക്ഷത്തോളം രൂപയും ഫൈനും അതുപോലെ കഠിന തടവിനും ശിക്ഷിക്കാനാണ് അന്നും ആ വിധിയിലുണ്ടായിരുന്നത്, ആ ബില്ലിലുണ്ടായിരുന്നത്. ഇപ്പോൾ അത് നമ്മുടെ പിന്നെ റൺ ആൻഡ് ഹിറ്റ് അല്ലെ, hit and run hit and run എന്ന ഭേദഗതിയോടുകൂടി യഥാർത്ഥത്തിൽ പത്ത് ലക്ഷം രൂപ ഫൈനും ഏഴ് വർഷം കഠിന തടവിന് ശിക്ഷിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുക. മോട്ടോർ വാഹനം ദൈവത്തെ പോലെ കരുതുന്ന, ഉപജീവനം കൊണ്ട് നടക്കുന്ന ഏതെങ്കിലും ഒരു തൊഴിലാളി അവരുടെ അശ്രദ്ധ കൊണ്ടോ അമിതമായ വേഗത കൊണ്ടോ വാഹനമോടിച്ച് ഉപജീവനം നടത്തുന്ന ഒരു തൊഴിലാളിയും ഒരു അപകടവും വരരുത് എന്ന് അതിരാവിലെ തന്നെ വാഹനത്തിൽ കയറിയിരിക്കുമ്പോൾ അവർക്ക് വിശ്വാസമുള്ള ദൈവത്തെ പ്രാർത്ഥിച്ചുകൊണ്ട് ഉപജീവനത്തിനിറങ്ങുന്നവരാണ്. അവരെയാണ് ക്രിമിനലുകളിൽ ക്രിമിനലായ ആളുകൾ പോ ആളുകൾക്ക് പോലും ഇല്ലാത്ത രൂപത്തിൽ ഒരു വലിയ ശിക്ഷാ നിയമം ഈ രാജ്യം ഭരിക്കുന്ന ബി ജെ പിയുടെ ഗവൺമെൻറ് പാർലമെന്റിനകത്ത് ഒരു ചർച്ചയുമില്ലാതെ പാസ്സാക്കാൻ തീരുമാനിച്ചത്.
Panchayat committee president T K Janardhanan അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി സുന്ദരൻ സ്വാഗതവും ഡിവിഷൻ മെമ്പർ പുഷ്പരാജ് നന്ദിയും പറഞ്ഞു.